ദശാർണ രാജകുമാരിയും നിരമിത്രനുമായിട്ടുള്ള ആ വിവാഹബന്ധം തകർന്നതിന് ശേഷം, തിരിച്ചു പോയതിന് ശേഷം നിരമിത്രൻ കൊട്ടാരത്തിലേക്ക് വരും. കൊട്ടാരത്തിലേക്ക് വരുമ്പോൾ ഈ ദ്രുപദൻ നിരമിത്രനെ കാണാൻ വേണ്ടി പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ ആ രംഗത്തിൽ മഹാറാണി, ഈ പഞ്ചാലത്തിലെ മഹാറാണി കൈ പിടിച്ച് അയാളെ തടയുന്ന ഒരു രംഗമുണ്ട്. തടയുമ്പോൾ അയാളുടെ കയ്യിൽ തൂക്കിയെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതൊരു സിനിമയിൽ കാണുന്നത് പോലെ നമ്മൾക്ക് അത് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാറാണിയും കൃഷ്ണയുമായിട്ടുള്ള നിമിഷങ്ങളിലും അന്തഃപുരത്തിലുള്ള ചില സീനുകളിലും അതുപോലെ നമുക്കൊരു സിനിമാറ്റിക്കായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത് അത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുത്തിൽ ആ ഒരു രീതി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബോധപൂർവമായിട്ട് ശ്രമിച്ചതാണോ അത്?
ഉണ്ട്. ഞാനത് ഈ രംഗങ്ങൾ മുഴുവനും ഞാൻ വിഷ്വലൈസ് ചെയ്തിട്ടാണ് എഴുതിയത്. കാരണം അങ്ങനെ പറ്റുള്ളായിരുന്നു. അത് നമ്മൾ നമ്മുടെ മുന്നിൽ കൂടി ഓടുന്ന ഒരു സിനിമ അല്ലെങ്കിൽ അത് നാടകം എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു സംഗതി അതിൻ്റെ ദൃശ്യരൂപം മനസ്സിൽ കണ്ടിട്ടാണ് ഇത് എഴുതിയത്. അത് കല്യാണിയിലെ നേരെ തിരിച്ചായിരുന്നു. കല്യാണിയിൽ ചെവിയാണ്, അതായത് സംഭാഷണങ്ങൾ, അതായത് എങ്ങനെയാണ് ആ സംഭാഷണം വരിക എന്നുള്ളത് നോക്കിയിട്ട് അത് ഉച്ചരിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഇൻറ്റൊണേഷൻ അടക്കം ഉറപ്പ് വരുത്തിയിട്ടാണ് എഴുതിയത്.
അങ്ങനെയാണ് എഴുതിയത്.
കല്യാണി കേൾവിയാണെങ്കിൽ ഇത് കൃത്യമായിട്ട് കാഴ്ചയാണ്, ഞാൻ കണ്ടിട്ടാണ് ആ സാധനം എഴുതിയത്.
കാഴ്ചയാണ്
എങ്ങനെയാണ്, കാരണം നമുക്ക് അതിന് കാരണമുണ്ട്. ഇത് പഴയ കഥയാണ്, അതിലെ കഥാപാത്രങ്ങൾ വളരെ പഴയതാണ്. അപ്പോൾ അവരത് എങ്ങനെ പെരുമാറും, അവരൊരു ഘട്ടത്തിൽ അവരെന്ത് ചെയ്യും എന്ന് കല്യാണിയിൽ നമുക്ക് പ്രവചിക്കാൻ പറ്റുന്ന പോലെ ഇതിനകത്ത് പറ്റില്ല. ഇതിനകത്ത് നമ്മളൊന്ന് പുറത്തിറങ്ങി നിന്നിട്ട് ഈ കഥാപാത്രങ്ങളെ കാണേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ മൂവ് ചെയ്യാനാണ് സാധ്യത എന്നുള്ളത്. പ്രത്യേകിച്ച് ആ വിപുലന്റെ നീക്കങ്ങളൊക്കെ, സൈനികൻ എന്നുള്ള നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തിറങ്ങി നിന്നിട്ട് ചെയ്താലേ പറ്റൂ. അപ്പോൾ അത് പ്ലാൻ ചെയ്തിട്ട് അതൊരു നാടക രൂപത്തിൽ തന്നെ അല്ലെങ്കിൽ സിനിമ രൂപത്തിൽ മനസ്സിൽ കണ്ടിട്ടാണ് ആ സാധനത്തിനെ എഴുതിയത്.
സ്ത്രീകളുടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇളയും ബലനുമായിട്ടുള്ള പ്രണയത്തിൽ ആ സമയത്ത് നിരമിത്ര രാജകുമാരനുമായിട്ട് അടുക്കുമ്പോഴൊക്കെ ബലന് ചെറിയൊരു വിഷമം ഉണ്ടാവുന്നതായിട്ടും അങ്ങനെ പ്രണയത്തിൻ്റെ ആ
സ്വാഭാവികമായി ഉണ്ടാവുന്നതല്ലേ.
സ്വാഭാവികമായിട്ട് ഉണ്ടാവില്ലേ?
വിരഹത്തിൻ്റെയൊക്കെ വേദനയൊക്കെ
അതെ
അതായത് പോയോ കയ്യിൽ നിന്ന് പോയോ എന്ന് പറയുന്ന ആ
വളരെ
അതെ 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 അതെ
സാധനം ഉണ്ടാവുമല്ലോ, അത്
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഉണ്ടാവില്ലേ?
പിന്നെ അതെ അതെ.
കൂടെ നിൽക്കുമ്പോൾ വിലയുണ്ടാവില്ല. അതായത് ഇത് വേറെ ഒരു തുരുത്ത് കണ്ടുപിടിച്ചിട്ട് ഇത് അങ്ങോട്ട് നീന്തി കളയോ എന്ന് പറയുന്നൊരു സംശയം വരുമ്പോഴാണ് നമുക്കൊരു മരണഭയം ഉണ്ടാവുക, കയ്യിൽ നിന്ന് പോവോ എന്നുള്ളത്. അത് മനുഷ്യ സഹജമായിട്ടുള്ള കുറെ ദൗർബല്യങ്ങൾ. അതുപോലെ ഒരു പ്രിയപ്പെട്ട പുരുഷൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്. കൊലപാതകങ്ങൾ നടക്കുന്നത്. അപ്പോൾ അത് പ്രണയം എന്നെല്ലാം പറയുന്നത് മൂർച്ചയേറിയ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അത്തരത്തിൽ തന്നെ പോട്ടെ, അത് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം രാജ്യനീതിക്ക് വഴിപ്പെടേണ്ടി വരുന്ന കുറേ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കരുവാകേണ്ടി വരുന്നൊരു സ്ത്രീയാണ് കൃഷ്ണ. അവള് ഇഷ്ടപ്പെട്ടത് അർജുനെയാണെന്നുള്ളത് ആണ് മഹാഭാരതത്തിന്റെ വേർഷൻ, അങ്ങനെയാണ് കാണുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും കൂടുതൽ പേരെ സ്വീകരിക്കേണ്ടി വരുമ്പോൾ അവൾക്കുണ്ടാകുന്ന, ഇനി കൂടുതൽ പേരെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്താണ്, അങ്ങനെയുള്ള നന്ദിനി മേനോൻ അത്തരത്തിലുള്ള ഇതിനെ ഒരു ഗ്രാമത്തിലുള്ള വർണ്ണന അത് പറയുന്നുണ്ട്.
അതെ
അവരങ്ങനത്തെ കുറെ കഥാപാത്രങ്ങളെ കണ്ടത് ഒരു പറയുന്നുണ്ട് നേരിട്ട് സംസാരിച്ചിട്ട്. പിന്നെ അതേപോലെ സോണിയ ചെറിയാൻ ഒരു തവണ സംസാരിക്കുമ്പോൾ ഇത് പറയണ്ടായിരുന്നു.
അതെ അതെ.
അതായത് പിന്നെ അതിർത്തി ഗ്രാമങ്ങളിൽ അത്തരത്തിലുള്ള സ്ത്രീകളെ അവർ കണ്ടിട്ടുണ്ട്, സോണിയാണ് സോണിയ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു സാധനം ഉണ്ട്, പിന്നെ അപ്പൊ ഇത് മൂന്നാല് പേരുടെ കൂടെ ജീവിക്കുന്നുണ്ട് കുഴപ്പം എന്ന് വളരെ കൂളായിട്ട് ചോദിച്ചിട്ടുള്ള ഗ്രാമീണ സ്ത്രീകളെ കുറിച്ചിട്ട് പിന്നെ അതൊന്നൊരു മരണാംശത്തിൽ എന്ന് പറഞ്ഞാൽ അത് ചിത്രീകരിക്കപ്പെടുന്നത് വളരെ സ്വാഭാവികമായിട്ടുണ്ട്, വലിയ ആനക്കാരല്ല എന്നുള്ള രീതിയിലാണ്.
ഷാജിയുടെ മരണവംശത്തിലുണ്ടല്ലോ ഷാജി.
അപ്പം ആ ഒരു തരത്തിലുള്ള ഒരു ജീവിതവും സാധ്യമാണ്.
അതെ
പക്ഷെ മനസ്സംഘർഷങ്ങൾ ഓരോ വ്യക്തിക്കും ഓരോന്നായിരിക്കും. അപ്പൊ ഇവളാണെങ്കിൽ അവസാനം വരെ അർജുനനോടുള്ള ഒരു പ്രത്യേക മമതയുടെ പേരിൽ പഴി കേട്ടവളാണ് കൃഷ്ണ.
അതെ.
മരിച്ചു വീഴുമ്പോഴും അവളുടെ മുകളിൽ ആരോപിക്കപ്പെടുന്നത് അതാണ്. എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ നിലംപതിച്ചത് എന്ന് ചോദിക്കുമ്പോൾ യുധിഷ്ഠിരന്റെ മറുപടി വരുന്നതാണ്, 5 ഭർത്താക്കന്മാരുണ്ടായിട്ടും നീ അർജുനനോട് സവിശേഷമായിട്ടുള്ള പ്രണയം കാത്തുവെച്ചു, ആ പാപം ഹേതുവായിട്ടാണ് നീ ഇപ്പൊ വീണത് എന്നാണ്.
നീ ആദ്യം വീണത്, ആദ്യം വീണത്.
നീ ആദ്യം വീണത് അതാണ്.
അതെ,
അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്ത് ദുഷ്ടനാണ് അയാളെന്നാണ്. ഇത്രയും കാലം ഒന്നിച്ച് ജീവിച്ച് ഇയാളത് ഉള്ളിൽ വെച്ചോണ്ടല്ലേ, അയാളത് ആ യുധിഷ്ഠിരനെ ഉള്ളിൽ വെച്ചോണ്ടല്ലേ അപ്പൊ ഇത്ര കാലം ജീവിച്ചു.
അയാളുടെ ഉള്ളിലും ആ പൊസസീവ്നെസ് വർക്ക് ചെയ്യുന്നുണ്ട്.
അവളുടെ മരണത്തിന്റെ ആ നിമിഷത്തിലാണ് അയാൾ ഈ സാധനം പറയുന്നത്. അപ്പൊ അങ്ങനെ ആലോചിക്കുമ്പം പിന്നെ വല്ലാത്തൊരു സംഗതിയാണ് കൃഷ്ണയൊക്കെ. എനിക്ക് ഭയങ്കര സങ്കടമുള്ള കഥാപാത്രം ശരിക്കും. നമുക്കൊന്നും എഴുതി ഫലിപ്പിക്കാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിക്കും.